പോലീസ് മർദ്ദനത്തിൽ കാലൊടിഞ്ഞെന്നാരോപിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ജവാനെ സൈന്യം ഏറ്റെടുത്ത് കണ്ണൂർ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. ഉത്തർപ്രദേശിലെ മുന്നൂറ്റി ഒന്ന് ലൈറ്റ് റെജിമെന്റിൽ ഇ എം ഇ വിഭാഗത്തിലെ ലാൻസ് നായിക് പുല്ലപ്പള്ളി വടാനക്കാവല സ്വദേശി പഴയംപ്ലാത്ത് അജിത്തിനെയാണ് മേജർ മനു അശോകിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് വൈറ്റ് ഹിൽ ബാരക്സിലെ മുപ്പതോളം പട്ടാളക്കാർ ഏറ്റെടുത്ത് കണ്ണൂർ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റിയത്. ജവാന്റെ ബന്ധുക്കൾ അജിത്ത് ജോലി ചെയ്യുന്ന ഉത്തർപ്രദേശ് മുന്നൂറ്റിയൊന്ന് ലൈറ്റ് റെജിമെന്റിൽ വിവരമറിയിച്ചതിനെ തുടർന്നായിരുന്നു ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പട്ടാളം ഇടപെട്ടത്. പുൽപ്പള്ളി സീതാദേവി ലവകുശ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ബൈക്കിലെത്തിയ അജിത്തിന്റെ വാഹനം കടത്തിവിടുന്നതുമായി ബന്ധപ്പെട്ട് പോലീസുകാരുമായി തർക്കമുണ്ടായി. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിച്ചെന്നാണ് അജിത്തിന്റെ പരാതി. സമഗ്രമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് ആർമി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.